എല്ലാവർക്കും ആൽഡനിക് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം കുറേ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സെൻ എവിടെ എന്നുള്ളത്. സെന്ന് നമ്മൾ കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം നമ്മുടെ സെന്ന് ഇതാ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. നമ്മൾ കൊടുത്തിട്ടൊന്നുമില്ല, നമ്മൾ കൊടുക്കില്ല. കാരണം ഇത് നമ്മൾ ഫുള്ള് വർക്ക് എടുക്കാനായിട്ട് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, ഈ വണ്ടിയുടെ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് എടുക്കുന്ന വീഡിയോ നമ്മുടെ ചാനൽ എന്തായാലും നമ്മൾ ചെയ്യും. ഇപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് ഇതാ ഇവിടെ ക്ലെയിം പ്രോ ബോഡി ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ. ഞാൻ ഓൾറെഡി ഒരു സെന്നിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നഷാദ് എന്ന് പേരുള്ള ആളുടെ വണ്ടിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ വർക്ക്ഷോപ്പാണിത്. അപ്പം ഇവിടുന്നാണ് നമ്മളിനി ഈ ഒരു വണ്ടിയുടെ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ സ്കേർട്ടിങ് കയറ്റാനായിട്ടാണ് അവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഈ വണ്ടിയുടെ ഒരു ടോട്ടൽ സൈഡ് ലുക്ക് ഇപ്പോൾ ഇങ്ങനെയാണ്. ഇനി നമ്മൾ പോക്കിയിട്ട് സൈഡ് സ്കേർട്ട് ഈ വണ്ടിയിൽ കയറ്റാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്ങും നമ്മൾ ചോദിച്ചിട്ടുണ്ട്. എട്ട് രൂപയാണ് പറഞ്ഞത്. അപ്പം എട്ട് രൂപയ്ക്ക് പവർ സ്റ്റിയറിങ് കംപ്ലീറ്റ് പണി കഴിയും എന്നാണ് പറഞ്ഞത്. എട്ട് രൂപ അതും മൂന്ന് രൂപ സ്കേർട്ടിങ്ങും. ഇതാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള രണ്ട് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ വണ്ടിയുടെ ഈ സെന്നിൻ്റെ വർക്ക് ആദ്യത്തെ വർക്ക് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് വണ്ടികൾ വർക്കിന് വന്ന് കിടക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ഐറ്റം കാണാൻ പറ്റും. അതുപോലെ തന്നെ അതൊക്കെ മോഡിഫിക്കേഷൻ വർക്ക് വർക്കിന് വന്നതാണ് കേട്ടോ. അവിടെ ഒരു സെന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ വേറൊരു സെന്ന് കിടക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പം ഇത് കംപ്ലീറ്റ്ലി വർക്ക് എടുക്കണം. അപ്പോൾ ഇൻറ്റീരിയറൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് അടുത്ത ആഴ്ച തൊട്ട് വർക്ക് തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ സൈഡൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് എടുക്കാനായിട്ടുണ്ട്. അതിനിപ്പുറത്ത് തന്നെ ഇതാ വേറൊരു അൾട്ടോ കിടക്കുന്നുണ്ട്. അൾട്ടോ വീലൊക്കെ ചെയ്ത വണ്ടിയാണ് കേട്ടോ. ഇതും വർക്കിന് വന്നാന്ന് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് രണ്ട് ബമ്പറും ബാക്കിൽ ബമ്പറും അതുപോലെ തന്നെ ഫ്രണ്ടിലെ ബമ്പറും ഊരിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് സ്കേർട്ടിങ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതായിരിക്കും. ബമ്പറിലിപ്പം അല്ലെ ബമ്പർ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് എടുക്കാനായിട്ട് വന്നിട്ടുള്ള വണ്ടിയായിരിക്കും. അവിടെ ഒരു അംബാസഡർ കിടപ്പുണ്ട് കേട്ടോ. K L zero six C six ninety. നല്ല അടിപൊളി വണ്ടിയാണ്. അംബാസഡറൊക്കെ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ. ഇതും എനിക്ക് തോന്നുന്നു വർക്കിന് വന്നതായിരിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ഐറ്റം കിടക്കുന്നുണ്ട്. ഐറ്റണും വർക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഐറ്റണൊക്കെ നമുക്ക് ഈ എല്ലാ വണ്ടികളും വർക്ക് കഴിഞ്ഞിട്ട് കാണാം. ഓരോ വണ്ടിയായിട്ട് എന്തായാലും നമുക്ക് എടുത്തിട്ട് കാണാം. ഒരു കോമ്പസ് ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ വണ്ടിയിൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കേർട്ടിങ്ങും അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്ങും ആണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണുന്ന ഒരു വർക്ക് ബോഡി കംപ്ലീറ്റ് ആയിട്ടൊന്ന് ക്ലിയർ ആക്കണം. കാരണം ബോഡിയിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് തട്ടുമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എടുക്കുമ്പോൾ തന്നെ ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറച്ചൊരു ഡെൻറ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ക്ലിയർ ചെയ്യണം. പിന്നെ ബമ്പർ, ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും നമുക്കൊന്ന് പെയിൻ്റ് അടിക്കാനുണ്ട്. അത് ഈ ബോഡി കളറാക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡിലൊക്കെ നമുക്ക് ബോഡി കളറാക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം ഞാൻ പറഞ്ഞ ആ സ്കേർട്ടിങ്ങും അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെയും വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഈ വണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കുറേ പേരായി, ഒരു പത്ത് പതിനഞ്ച് പേരായി ഇപ്പോൾ ആ ഒരു ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട് എവിടെയാണ് വണ്ടി എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ വണ്ടി നമ്മൾ ഇന്ന് വർക്കിന് കയറ്റാൻ വേണ്ടിയിട്ടും കൂടിയാണ്, വർക്കിന് കയറ്റിയെന്ന് പറയാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. ഞാൻ പറഞ്ഞ സ്കേർട്ടിൻ്റെയും അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെയും വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബമ്പർ പെയിൻ്റ് അടിക്കാനുള്ള വർക്കും ബോഡി ഒന്ന് ക്ലിയർ ആക്കാനുള്ള വർക്കുമാണ് നമ്മൾ അടുത്ത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഓരോ വർക്കും ഈ ഒരു ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി അവിടെ കൊടുത്തിട്ട് വന്നു കേട്ടോ. ഇനി വണ്ടിയുടെ വർക്ക് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടിയുടെ വർക്ക് നമ്മൾ പറഞ്ഞ രണ്ട് വർക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പവർ സ്റ്റിയറിംഗ് ആക്കുന്നതും അതുപോലെ തന്നെ മറ്റേത് സ്കേർട്ടിങ് ചെയ്യുന്നതും. അപ്പോൾ സ്കേർട്ടിങ് ചെയ്യുന്നത് രണ്ട് ദിവസം കൊണ്ട് സ്കേർട്ടിങ് ചെയ്ത് കിട്ടുമെന്നാണ് പറഞ്ഞത്. പവർ സ്റ്റിയറിംഗും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം ലേറ്റ് ആകാൻ മതി. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും വണ്ടിയുടെ അപ്ഡേറ്റ് നമ്മുടെ ഈ ഈ ഒരു ചാനലിൽ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങൾ ബേജാറൊന്നും ആവണ്ട, നമ്മൾ ആ വണ്ടി കൊടുക്കുകയൊന്നുമില്ല. കംപ്ലീറ്റ് ആയിട്ട് വർക്ക് എടുക്കാനായിട്ട് തന്നെയാണ് നമ്മുടെ തീരുമാനം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാമായിരിക്കും. ബൈ.